നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ കഴിഞ്ഞ ദിവസമാണ് മലയാളി യുവതി ഷോക്കേറ്റ് മരിച്ച വാർത്ത പുറത്തു വന്നത്. പടിഞ്ഞാറേ കൊല്ലം ഇളങ്കത്തുവെളി ജവാഹർ നഗർ നക്ഷത്രയിൽ വിശാ ഗോപിയുടെ ഭാര്യ നീതുവാണ് വ്യാഴാഴ്ച ദുബായ് അൽ തവാറിലെ താമസ സ്ഥലത്ത് ദാരുണമായി മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. നീതുവിന്റെ അപകട മരണ വാർത്ത യു എ ഇയിലെ മലയാളി സമൂഹത്തിൽ ഞെട്ടലുളവാക്കി. എങ്ങനെയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത് എന്നറിയാനുള്ള പരിശ്രമത്തിലാണ് യു എ ഇയിലെ മലയാളി സമൂഹം. ഇപ്പോൾ അപകട ദിവസം അവിടെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശാ ഗോപിയുടെ സുഹൃത്തും അക്കാഫ് അസോസിയേഷൻ ഭാരവാഹിയായ എ എസ് ദീപു ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തോട് വിശദീകരിച്ചിരിക്കുകയാണ്. എഞ്ചിനീയർമാരായ നീതുവും ഭർത്താവും അവരുടെ കുഞ്ഞു മകനും അടങ്ങുന്ന കുടുംബം ദുബായ് അൽ തവാർ മൂന്നിലെ വില്ലയ്ക്ക് പുറത്തെ ഔട്ട് ഹൗസിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി യു എ ഇയിലുള്ളയാളാണ് വിശാഖ്. മക് ഡെർണോഡ് എന്ന നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറാണ്. നീതു ഇവിടെ എത്തിയിട്ട് പത്ത് വർഷമെങ്കിലും ആയിരിക്കാമെന്ന് എ എസ് ദീപു പറയുന്നു. വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും കഴിഞ്ഞിരുന്ന ഒരു കുടുംബമായിരുന്നു. അപകട ദിവസം വൈകിട്ട് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഭർത്താവിനോടും കെ ജി രണ്ട് വിദ്യാർത്ഥിയായ ഏക മകൻ നിവിയുമായി സമയം ചെലവഴിച്ചിരിക്കുകയായിരുന്നു നീതു. ഇതിനുശേഷം വൈകിട്ട് ഏഴിന് നീതു കുളിമുറിയിൽ കയറിയതായിരുന്നു. ഇതേ സമയം തന്നെ വീട്ടുജോലിക്കാരി രാത്രി ഭക്ഷണം തയ്യാറാക്കാനായി അടുക്കളയിലുമായിരുന്നു. ഇവർ പാത്രം കഴുകാനായി ടാപ്പ് തുറന്നപ്പോൾ കയ്യിൽ നിന്ന് പാത്രം തെറിച്ചു പോയതോടൊപ്പം കുളിമുറിയിൽ നിന്ന് നീതുവിന്റെ ഒച്ചയും ഒപ്പം കേൾക്കുകയായിരുന്നു. വീണ്ടും നീതുവിന്റെ ഒച്ച കേട്ടതോടെ വീട്ടുജോലിക്കാരിയും വിശാഖും അവിടേക്ക് ഓടിയെത്തി. കുളിമുറിയുടെ വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടിരുന്നതിനാൽ വിശാഖ് തന്റെ ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് ഇത് അടിച്ചു തകർത്ത് തുറന്നു. കുളിമുറിയുടെ വാതിൽ അകത്ത് നിന്ന് കുറ്റിയിട്ടിരുന്നതിനാൽ വിശാഖ് തന്റെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് അടിച്ച് തകർത്തു തുറന്നു. ബോധമറ്റ വാട്ടർ ഷവർ കയ്യിൽ പിടിച്ച് വീണ് കിടക്കുന്ന നീതുവിനെയാണ് ഇരുവരും കാണുന്നത്. നീതുവിന് വിശാഖ് സി പി ആർ നൽകിയെങ്കിലും പ്രതികരണമില്ലായിരുന്നു. ഉടൻ തന്നെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നീതുവിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം തന്നെ നാട്ടിലെത്തിച്ച് കൊല്ലം മുളങ്കാടകം പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. അമ്മയുടെ മരണവാർത്ത നാട്ടിലെത്തിയ ശേഷമാണ് കുഞ്ഞു നിവിനെ അറിയിച്ചത്. പിന്നാലെ നിർത്താതെ കരയാൻ തുടങ്ങിയ ആ കുരുന്നിനെ സമാധാനിപ്പിക്കാൻ ഉറ്റവർ നന്നേ പാടുപെട്ടു. എന്തായാലും ഇങ്ങനെയൊരു അപകടം നീതുവിന് സംഭവിച്ചത് എങ്ങനെയാണെന്ന് അറിയാനുള്ള പരിശ്രമത്തിലാണ് യു എ ഇയിലെ മലയാളി സമൂഹം. ഇതിന്റെ വ്യക്തമായ കാരണം ഉടൻ തന്നെ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.